സഹോദരങ്ങളെ, ഞാൻ മേരി ടീച്ചർ. ഞാനൊരു I N F J പേഴ്സണാലിറ്റിയും പാരമ്പര്യ വൈദ്യത്തിൽ നാലാം തലമുറക്കാരിയുമാണ്. ഇന്ന് സമൂഹത്തിൽ പണ്ടത്തെ കാരണവന്മാർ എൺപത് എൺപത്തഞ്ച് വയസ്സാവുമ്പോൾ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ഇളം തലമുറ തളർന്നു വീണ് കൊഴിഞ്ഞു വീഴുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പം അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം എന്നുള്ള എനിക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾക്ക് പങ്കുവെച്ച് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ യാതൊരുവിധ ഞാൻ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒന്നും ഞാൻ നടത്തി, ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരീക്ഷണവും ഞാൻ നടത്തിയിട്ടില്ല. പക്ഷേ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതം എനിച്ചന്ന് മുതൽ കണ്ടും കേട്ടും അറിഞ്ഞും പരീക്ഷിച്ച് നടത്തിയ റിസൾട്ടുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ട് എന്നെ ഈ പുതിയ ഈ തലമുറയെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തമ്പനയിൽ കണ്ട പോലെ സർവ്വരോഗ സംഹാരിണിയാണ് ഈ മുരിങ്ങ എന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ അപ്പം പറയും, ആയിരം രോഗങ്ങൾക്ക് ഈ ഒരു മരുന്ന് മതി എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ സ്ഥലം മേടിച്ചിട്ട് വീട് വെച്ചപ്പോ ആദ്യം ചെയ്തത് ഒരു മുരിങ്ങ, ഈ മുരിങ്ങ ഞാൻ നടുകയാണ് ചെയ്തത്. നാൽപ്പത് വർഷം കഴിഞ്ഞ് ഇന്ന് ഒരു പരിചരണവും ഞാൻ ചെയ്തിട്ടില്ല. ഇന്നും അത് എനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മരുന്ന് തരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട് റോഡ് സൈഡിലായതുകൊണ്ട് ഞാൻ ഒരു തോട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിൽ നിന്ന് ഇല പറിച്ച് ഉപയോഗിക്കാം. അപ്പം നമ്മൾ കാണാത്ത കുറേ ഗുണങ്ങൾ, നമ്മളൊരു ഉപ്പേരി വെച്ച് ചീ ഇല ഒരു ചീരയ്ക്ക് പകരമായിട്ട് മുരിങ്ങയുടെ ഇല കറി വെക്കുമ്പോൾ ഇതിന് ഒത്തിരി ഒത്തിരി ഗുണങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ജീവിതങ്ങളെ ഉയർത്താനും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ച ആ രഹസ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ തലേ എങ്ങനെ നമ്മുടെ ശരീരത്തിലെ വിറ്റാമിൻ എ, സി, അതുപോലെ തന്നെ വിറ്റാമിൻ ഡി, വിറ്റാമിൻ കെ, പിന്നെ B one, B two, B three, B six മുതലായ കാര്യങ്ങളും അതുപോലെ തന്നെ അയേൺ, കാൽസ്യം, മഗ്നീഷ്യം മുതലായ ജീവകങ്ങളുമൊക്കെ ഉള്ള ഒരു അത്ഭുത സസ്യമാണ് നമ്മുടെ മുരിങ്ങ.
ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ഉള്ള ഒരു ദിവ്യ ഔഷധമാണിത്. ഇതെങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തിനെ പൂർണ്ണ അവസ്ഥയിലേക്ക്, പണ്ടത്തെ ആളുകളുടെ അവസ്ഥയിലേക്ക് ഇന്നത്തെ തലമുറയെ എങ്ങനെ കൊണ്ടുവരാനായിട്ട് ഇച്ചിരി മനസ്സുണ്ടെങ്കിൽ, ഇച്ചിരി നേരം ഒന്ന് മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എല്ലാ തല തൊട്ട് മുടി വരെയുള്ള എല്ലാ അവയവങ്ങൾക്കും ഈ ഒരു സംഭവം മാത്രം മതി. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാൻ നോക്കുക. ഇപ്പൊ മുരിങ്ങയുടെ ഇല നമ്മൾ എടുത്തിട്ട് ആദ്യം തന്നെ ഇത് നല്ലൊന്ന് കഴുകുക. അപ്പോൾ ഇതിലിതിപ്പോൾ ഇത് ഇവിടെ കഴുകിയിട്ട് ആ വെള്ളം ആ ആ വെള്ളം മാത്രം മതി. അത് നല്ലോണം ഈ തുണിയിൽ ഇങ്ങനെ എടുക്കുക. തുണിയിലെടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് നല്ല പോലെ കയ്യിൽ ഇങ്ങനെ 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 ആക്കി കഴിയുമ്പോൾ ഇതിൽ നിന്ന് നല്ല പോലെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു എനർജി ഉണ്ടാവും. അതിങ്ങനെ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ കൈയൊക്കെ നല്ല വൃത്തിയാക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് അതിങ്ങനെ തലയുടെ നെറുകയിൽ ഒരു പതിനൊന്ന് തുള്ളി ഇങ്ങനെ ഒറ്റിക്കുക. അങ്ങനെ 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 ആക്കി കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തലയിൽ നിന്ന് എത്ര തലവേദന ഉള്ളാലും പ്രഷർ കൂടുന്നതൊക്കെ തലയുടെ ഉള്ളിൽ കഫം തിങ്ങി നിറഞ്ഞിട്ടാണ് പ്രഷർ ഉണ്ടാവുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒരു ഒരു അര പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വായിലേക്ക് കഫം ഇങ്ങനെ ഇറങ്ങി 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 വരും. അപ്പോൾ കഫക്കെട്ട് കുറയുമ്പോൾ തന്നെ ആ തലയുടെ അസ്വസ്ഥതയും നീർക്കെട്ടൊക്കെ മാറിക്കിട്ടും. പിന്നെ നല്ല തലവേദന ഉണ്ടെങ്കിൽ ഇച്ചിരി മുരിങ്ങയുടെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ്റെ തലവേദന അപ്പം തന്നെ മാറിക്കിട്ടും. ഇനി കണ്ണിന്, ഇന്നാൾ ഞാൻ ഒരു എം എസ് എം ഇയുടെ ഇതിന് മീറ്റിങ്ങിന് പോയപ്പോൾ കണ്ണ് പരിശോധിക്കണ്ടായിരുന്നു എല്ലാവരെയും. അപ്പോൾ കണ്ണ് പരിശോധിച്ചപ്പോൾ ഞാൻ ഈ മൊബൈലിൽ ഞാൻ തന്നെയാണ് ഇതിൻ്റെ ആ കുഞ്ഞു കുഞ്ഞു മെസ്സേജുകൾ നോക്കിയിട്ട് ഇതിൻ്റെ എഡിറ്റൊക്കെ ചെയ്യണത്. അപ്പോൾ ആ അപ്പോൾ കണ്ണ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിനൊരു കുഴപ്പമില്ല, എനിക്ക് ഏറ്റവും ചെറുത് ഭാഗത്തിന്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ അതിശയിക്കുക, എല്ലാവർക്കും കണ്ണടയും കാര്യങ്ങളൊക്കെ കരുതി കൊടുത്താൽ എനിക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു പ്രകൃതി ചികിത്സകയാന്ന് പറഞ്ഞു, പാരമ്പര്യ വിദ്യയൊക്കെ ചെയ്യുന്ന ഒരാളാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കണ്ണിൽ ഇന്നിപ്പോൾ എല്ലാവർക്കും കണ്ണിൽ പ്രഷർ കൂടിയിട്ട് കണ്ണിന് ഗ്ലോക്കോമ വന്നിട്ട് ഈ കണ്ണിൽ പ്രഷർ കൂടി കഴിഞ്ഞിട്ട് കണ്ണിന് കാഴ്ചയില്ല, ഇവിടെ കണ്ണ് തൂങ്ങി വരണ പോലെ തോന്നും. അതുപോലെ തന്നെ കണ്ണിൽ ഈ കണ്ണിന് കാഴ്ചയില്ല, രണ്ടായിട്ട് സൂര്യനെ കാണുന്ന പോലെ കാണും. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ, പിന്നെ പ്രമേഹം വന്ന് കണ്ണിന് കാഴ്ച കുറഞ്ഞ ആൾക്കാർക്കൊക്കെ, തിമിരമുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യാവുന്നതാണ് ഇതിൻ്റെ. ഇതുപോലെ തന്നെ നീര് പിഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ തുള്ളി നല്ലപോലെ കണ്ണിങ്ങനെ ആക്കി വെച്ചിട്ട് ഒന്നോ തുള്ളി രണ്ടോ തുള്ളി നമ്മുടെ കണ്ണിലേക്ക് ഒഴിക്കുക.
അപ്പോൾ കണ്ണിലേക്ക് ഒഴിച്ചു കഴിയുമ്പോൾ ഭയങ്കര നീറ്റായിരിക്കും, വേദന നമുക്ക് അള്ളിപ്പിടിക്കണ പോലെ തോന്നും. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കണ്ണിന് നല്ല സുഖമുണ്ടാകും. ഒരു രണ്ട് മൂന്ന് ദിവസം ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ കണ്ണിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പീള വരാനായിട്ട് തുടങ്ങും. ഈ കണ്ണിൽ കഫം നിറഞ്ഞിരിക്കുമ്പോൾ ആ കഫം ഇങ്ങനെ, ഞാൻ വിശ്വസിക്കുന്നത് എല്ലാ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണം കഫം എന്നാണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ കുറേ ചുമച്ചുപ്പി ഛർദ്ദിച്ച് ചൊറിഞ്ഞിറങ്ങുമെന്ന് പോയ കഫമൊക്കെ നമ്മൾ അടിച്ചമർത്തി അതാണെന്ന് വരെ ക്യാൻസർ വരെ എത്തിച്ചെന്നാണ് എൻ്റെ അനുഭവവും എൻ്റെ വിശ്വാസവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കഫത്തിന് കുറേ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ണിലിങ്ങനെ വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, കണ്ണിലിങ്ങനെ പണ്ടൊക്കെ കണ്ണിപ്പീള വരും. ഈ കണ്ണിക്കേട് വന്ന് കണ്ണിലെ പീള വന്നിട്ട് കണ്ണിങ്ങനെ കടി ഇങ്ങനെ മൂടി കെട്ടി അത് ഞങ്ങളിങ്ങനെ മല്ലി മല്ലിയില അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇലയൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് അത് കണ്ണിങ്ങനെ തുണി കൊണ്ട് ഇങ്ങനെ തുടച്ച് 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 കളയുകയാണ് ചെയ്ത ആ പീള. അതുപോലെ ഇത് പീള വന്ന് ശരി ഈ കണ്ണിലുള്ള തിമിരത്തിന്റെ ഇതൊക്കെ അലിഞ്ഞ് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്നത് ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ തലയിൽ ഇപ്പോൾ ചിലർക്ക് ഇരുപത്തെട്ട് വർഷമായിട്ട് മണം കിട്ടാണ്ട് മൂക്കിൽ മണം കിട്ടാണ്ടിരുന്നൊരു ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. മൂക്കിൽ മണം കിട്ടണില്ല, എന്താ മണം എന്നറിയണില്ല എന്ന് പറഞ്ഞിട്ട് അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു. കാരണം ഇവിടെ ഈ ഭാഗത്ത് കഫം നിറ അടഞ്ഞിരുന്നിട്ട് ശ്വാസം കിട്ടാണ്ട് വായ തുറന്നിട്ടായിരിക്കും അവർ ശ്വാസം കൊണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒത്തിരിയേറെ ആൾക്കാരെ കാണുന്നുണ്ട്, വായ തുറന്നിട്ടായിരിക്കും അവർ ശ്വാസം മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുരിങ്ങയുടെ ഇല തന്നെ ഒന്നില്ലെങ്കിൽ അതിൻ്റെ നീരൊരു രണ്ട് മൂന്ന് ശരിക്കും കഴുത്തിങ്ങനെ വെച്ചിട്ട് രണ്ട് മൂക്കിൽ നല്ലോണം, അപ്പോൾ ഭയങ്കര നീറ്റുണ്ടാവും. അങ്ങനെ ഒഴിക്കുക. അല്ലെങ്കിൽ മുരിങ്ങ എണ്ണ കാച്ചിട്ട് ആ എണ്ണയായാലും ഒന്നോ രണ്ടോ തുള്ളി പിന്നെ മൂക്കിലെത്തിച്ചാലും മതി. അതെങ്ങനെയെന്ന് ഞാൻ ഇനിയിപ്പോൾ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ അതിങ്ങനെ എടുത്ത് വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൂക്കിൽ, അപ്പോൾ ഈ മൂക്കിൻ്റെ ഇവിടുത്തെ ഈ ദശ അലിയാനായിട്ട് തുടങ്ങും. ചെറിയ ചൂടിലാണ് ഒഴിക്കേണ്ടത്. സൈ ബ്ലഡിൻ്റെ ചൂട് വേണമെന്നാണ് പറയുക. എണ്ണയായാലും അതുപോലെ തന്നെ മുരിങ്ങയുടെ നീരായാലും അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ മുരിങ്ങയുടെ നീര്, മുരിങ്ങയുടെ ഇല ലേശം ഉപ്പും കൂട്ടിയിട്ട് അരച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടുത്തെ നീർക്കെട്ടൊക്കെ പോയി ഈ കഫം അലിയാനായിട്ടുള്ള സൗകര്യം ഉണ്ടാകും. അപ്പോൾ ആ ദശ വളരുന്ന ബുദ്ധിമുട്ട് കുറയാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ മുഖം, മുഖത്തിന് നല്ല സൗന്ദര്യം വേണമെന്നാണ് ആഗ്രഹിക്കണേ നമ്മൾ. അതുപോലെ തന്നെ മുഖത്ത് മുഖക്കുരു ഉണ്ടാവും. മുഖക്കുരു മാറാനായിട്ട് നമുക്ക് ചെയ്യാം, മുരിങ്ങയുടെ ഇല എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞളും കൂട്ടിയിട്ട് പച്ചമഞ്ഞളും കൂട്ടിയിട്ട് അരയ്ക്കുക. ഒരു നുള്ളുപ്പും ചേർക്കുക. എന്നിട്ട് മുഖത്തിങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്തിൻ്റെ മുഖത്തെ മുഖക്കുരുവൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇനി ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഈ പച്ചമഞ്ഞൾ എപ്പോഴും മുഖത്തിടുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ് മുരിങ്ങയുടെ ഇലയും അതുപോലെ തന്നെ കളിമണ്ണ്, പുറ്റുമണ്ണ്, ഉറുമ്പൂത്തി മണ്ണൊക്കെ ഉണ്ടാകും നമ്മുടെ അവിടെ. അല്ലെങ്കിൽ കുറച്ച് ആഴത്തിലുള്ള മരുന്ന്, അതെങ്ങനെ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മണ്ണ് എടുത്തിട്ട് അതും കൂട്ടി മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്തിൻ്റെ കാന്തി നല്ല പോലെ വർദ്ധിക്കും. കാരണം ഇതിൽ നല്ലോണം വിറ്റാമിൻ സിയും അതുപോലെ തന്നെ വിറ്റാമിൻ കെ ഗുളിക നമ്മൾ അരക്കണ അരച്ച് ചേർക്കണതിന് പകരമായിട്ട് ഇത് ചേർത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ മുഖത്തിന് നല്ല ഭംഗി വെച്ച് നല്ല സുന്ദരി കുട്ടികളായിട്ട് എത്ര പ്രായമായാലും നല്ല ചെറുപ്പക്കാരികളായിട്ട് നടക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് വരുന്നതാണ് ഇയർ ബാലൻസ് തെറ്റൽ. ഇയർ ബാലൻസ് തെറ്റലും ഈ കഫത്തിൻ്റെ ശല്യം കൊണ്ട് തന്നെ തലച്ചോറിൻ്റെ ഉള്ളിൽ കഫം തിങ്ങി നിറഞ്ഞിട്ടാണ് ഈ ഇയർ ബാലൻസ് തെറ്റുന്നത്. അപ്പോൾ മുരിങ്ങ എണ്ണ ഉപയോഗിച്ചിട്ട് അതും ചെറിയ ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടിൽ, സഹിക്കാവുന്ന ചൂടിൽ രണ്ടോ മൂന്നോ തുള്ളി നമ്മുടെ ഈ ചെവിയിൽ, രണ്ട് ചെവിയിലും ഒറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയുടെ ഉള്ളിലുള്ള കഫം ഇറങ്ങി വരുമ്പോൾ ഇയർ ബാലൻസ് തെറ്റൽ പത്ത് കൊല്ലം ഇയർ ബാലൻസിന് മരുന്ന് കഴിച്ചിട്ട് മാറാത്തൊരു കുട്ടി ഇവിടെ വന്ന് മരുന്ന് ഇത് ഞാൻ ഈ പറയണ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ തലേന്ന് ഇങ്ങനെ ചെവിയിൽ നിന്ന് പൊട്ടി ഒലിച്ചിട്ട്, പണ്ടൊക്കെ കുട്ടികളുടെയൊക്കെ തലേന്ന് ചെവി പൊട്ടി ഒലിക്കായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ ഈ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള കഫമൊക്കെ ഇപ്പോൾ അതങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ കഫക്കെട്ടെന്ന് തോന്നുമ്പോഴേക്കും നമ്മൾ ഗുളിക കഴിച്ച് അതിനെ കടിച്ചമർത്തല്ലേ ചെയ്യണേ. അപ്പോൾ അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെവിയുടെ വന്നിട്ട് കഫം നല്ലപോലെ കട്ട ചെവിയുടെ ഉള്ളിൽ നിന്ന് പൊട്ടി ഇങ്ങനെ പൊട്ടി വലിച്ച് കഫം പോയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പൊട്ട മണത്തോടുകൂടി വായേക്കുന്ന് മൂക്കിന്നൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഇയർ ബാലൻസ് തെറ്റൽ മാറി. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്ത് പിന്നെയും അവൾ ഈ പണ്ടത്തെ ഭക്ഷണത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ രണ്ടാമതും വന്നു. രണ്ടാമതും വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നിൻ്റെ തലച്ചോറിന് വല്ല പഴുത്തിട്ടായിരിക്കും പോയി ഡോക്ടറെ കാണുന്നു പറഞ്ഞു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭർത്താവ് വന്നിട്ട് പറയും, ടീച്ചറെ പത്ത് കൊല്ലം മുമ്പ് എഴുതി തന്ന അതേ ഗുളിക തന്നെ അവർ എഴുതി തന്നു പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നിൽ അത് മാറാനുള്ള കാര്യങ്ങളില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഈ ഇയർ ബാലൻസ് തെറ്റുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഞാൻ വേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കുറവാണ്, എന്തോരം മധുരം തിന്നിട്ട് ഷുഗർ കുറവാണ്, ഷുഗർ കുറവാണ്, പ്രഷർ കുറയണം എന്നുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് കാര്യം. എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, ഇതൊന്നും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചൊരു കാര്യമല്ല കേട്ടോ. ഞാൻ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഞാൻ കണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കുറയുന്ന ആൾക്കാർ നോക്കിയാൽ സാധാരണ നോർമൽ ടെസ്റ്റല്ലേ ചെയ്യണത്. അപ്പോൾ നോക്കുമ്പോൾ ഷുഗർ കുറവാണെന്ന് പറഞ്ഞിട്ട് മിക്കവാറും ഇയർ ബാലൻസ് തെറ്റുന്ന ആൾക്കാർക്കായിരിക്കും ഈ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഷുഗർ എന്നുള്ള ആ ഇത് കുറയാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ മുരിങ്ങയിലയുടെ കഷായം. അതും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇനി മൂന്നാമത് വെച്ച് നമ്മളിതൊക്കെ തൈറോയിഡ് തൈറോയിഡും അതുപോലെ ടോൺസിൽസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുരിങ്ങയുടെ ഇല ഈ നല്ല ഉപ്പും കൂട്ടി ഉപ്പും കൂട്ടിയിട്ട് അരച്ചിട്ട് തൊണ്ടയിലിങ്ങനെ ഒത്തി ഒരു ഇരുപത് മിനിറ്റ് നേരം കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇവിടുത്തെ ആ നീർക്കെട്ടും പോകും. ആ സാധാരണ ഉപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ അയഡൈസ്ഡ് ഉപ്പല്ല, സാധാരണ കല്ലുപ്പില്ലേ, ഇപ്പം പണ്ട് ഒക്കെ നമ്മുടെ ഇവിടുന്ന് കിട്ടിയിരുന്നത്, ഒന്നും അയഡ അയഡൊന്നും ഇല്ലാത്ത ഉപ്പില്ലേ, ആ ഉപ്പ് വേണം ചേർക്കാനായിട്ട് അരച്ചിടുക. അതുപോലെ തന്നെ ഈ മുരിങ്ങയുടെ ഇല തിളപ്പിച്ച് ചെറിയ ചൂടോടെ നല്ലപോലെ വായിലിട്ട് അങ്ങനെ ആക്കുക. അപ്പോൾ ഈ തൈറോയിഡ് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ടോൺസിൽസിൻ്റെ വീക്കും മാറി നല്ല സൗണ്ട് അടഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ സൗണ്ട് വീണ്ടെടുക്കാനൊക്കെ ഇത് സഹായിക്കും. ഇനി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ശ്വാസം മുട്ട്. ഇപ്പോൾ മിക്കവാറും കഫം നിറഞ്ഞിട്ടാണ്, കഫക്കെട്ടാണെന്ന് ഏറ്റവും വലിയ രോഗമെന്ന് ഞാൻ പറഞ്ഞു. ക്യാൻസർ പോലും വരുന്നത് കഫക്കെട്ടുകൊണ്ടാണ്. അപ്പോൾ കഫളക്കാനുള്ളൊരു പെട്ടെന്ന് കഫളക്കാനൊരു സൂത്രവിദ്യ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പിടി മുരിങ്ങയുടെ ഇല കൊണ്ട് എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് നല്ല പോലെ ചെറിയ ചൂടുവെള്ളത്തിൽ അരയ്ക്കുക. അരച്ചിട്ട് കാലത്ത് വെറും വയറ്റിട്ട് ഒരു ഗ്ലാസ് അങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് കുടിക്കുക. കുടിക്കുമ്പോൾ ഒരു ഒരു ചുവയൊക്കെ ഉണ്ട്, അതിനൊരു മണമൊക്കെ ഉണ്ടല്ലോ. പക്ഷേ കണ്ണടച്ചിട്ട് മൂക്ക് പൊത്തി പിടിച്ചിട്ടായാലും അത് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ വയറ് നിറച്ച് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാന്ന് വെള്ളം കുടിക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുടുപുടുപുടുന്ന് വേഗം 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 ഛർദ്ദിക്കാൻ വരണ വരെ വെള്ളം കുടിക്കണം. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഛർ ചിലവരൊക്കെ നോർമലായിട്ട് ഛർദ്ദിക്കും. അങ്ങനെ ഛർദ്ദിച്ചില്ലെങ്കിൽ വായിൽ ഇങ്ങോട്ട് കൈയിടാൻ ഒരു ബുദ്ധിമുട്ടില്ല. ആർക്ക് ഏത് രോഗികൾക്ക് വേണ്ടി ചെയ്യാവുന്ന പറ്റുകയുള്ളൂ. വായിൽ കൈയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിൽ നിന്ന് ഈ നെഞ്ച് മുഴുവനും കഴുകിയിട്ട് കട്ട കട്ടയായിട്ട് കഫം ഇങ്ങനെ ഇറങ്ങി വരും. ആ കഫം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച ചെയ്ത് കഴിയുമ്പോഴേക്കും നെഞ്ചിൻ്റെ ഉള്ളിലൊക്കെ കഫമൊക്കെ പോയി ശ്വാസം മുട്ട്, ചുമ, നിറ എന്നും നിത്യമായിട്ടുള്ള ചുമ, മാറാത്ത ചുമ, അതുപോലെ ന്യൂമോണിയ വരെ ഈ കഫം പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ക്ലീനിങ് പ്രോസസ്സ് കുറച്ച് ദിവസം, കുറേ ദിവസം ചെയ്യേണ്ട, ഒരാഴ്ചയൊക്കെ ചെയ്താൽ മതി. അപ്പോഴേക്കും അത് നമ്മുടെ ലങ്സൊക്കെ ക്ലീൻ ആയിക്കോളും.